കാരണം ചേട്ടാ, ഈ വലുതൊക്കെ എന്നാ തൂക്കം കാണും ചേട്ടാ?
ഇതൊക്കെ എങ്ങനെ പോയാലും 350-ന് മേളിൽ കാണും തൂക്കം.
350 അല്ലേ?
ആ, ഉറപ്പായിട്ടും കാണും.
ഉറപ്പായിട്ടും കാണല്ലേ? ഓക്കെ, ഇതൊക്കെയാണ് ശരിക്കും അടുത്ത പെരുന്നാളിനൊക്കെ നല്ല തൂക്കത്തുന്ന സാധനം അല്ലേ ചേട്ടാ?
നല്ല ആ ഇനിയിപ്പോൾ 5-6 മാസമേ ഉള്ളൂ.
ഓക്കെ, ഉള്ളൂ.
സുഖമായിട്ട് നല്ല ഭംഗി, നല്ല ഹെവി പോത്താക്കി എടുക്കാം.
ഹെവി ആയിട്ടുള്ള പോത്ത് നോക്കി, നല്ല നീട്ടത്തിൽ നല്ല ഹൈറ്റിൽ നിൽക്കുന്നല്ലേ ചേട്ടാ?
ആ, നല്ല നീട്ടമുണ്ട്, നല്ല.
ഓക്കെ, ഇതിലെ കുറേ എണ്ണം രാവിലെ ഇറങ്ങിപ്പോയി അല്ലേ?
ആ, ഇതിൽ കുറേ എണ്ണം രാവിലെ പോയിട്ടുണ്ട്.
കുറേ എണ്ണം പോയി. ഇതിന്റെ
ക്രിസ്മസ് കഴിഞ്ഞതിൻ്റെ ഇത്രയും തിരക്ക് വരുന്നത് കാരണം വീട്ടുകളിൽ നിന്ന വലിയ പോത്തുകളെല്ലാം കൊണ്ടുപോയപ്പോഴത്തേക്ക്.
ക്രിസ്മസ് വന്നാണ് ഇപ്പൊ എല്ലാം പോയി. കാണിച്ചു തരാം കേട്ടോ. നോക്കി, ഇതെല്ലാം ആൾക്കാർ നമ്മുടെ ചന്ത ഇപ്പൊ എല്ലാം വെയിലത്ത് നമ്മൾ മാറ്റി കെട്ടി, അതാ എല്ലാവരും നോക്കി ചന്തയുടെ കാര്യങ്ങളൊക്കെ നോക്കി അല്ലേ?
ആ, എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുക, കന്നുകൾ നോക്കിക്കൊണ്ടിരിക്കുക.
അതെ, അതല്ല ഇവിടെ വന്ന് കുറേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ വന്നിട്ട് പെട്ടെന്ന് വാങ്ങിക്കുന്നവരുണ്ട്. സ്ഥിരം ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് വന്ന് വാങ്ങിച്ചോണ്ട് പോകും.
പെട്ടെന്ന് വാങ്ങിച്ചോണ്ട് പോകും.
പക്ഷെ കുറച്ച് പുതിയതായിട്ട് വരുന്നവരാണെങ്കിൽ ഇവിടെ നിന്ന് കുറേ കാര്യങ്ങളെല്ലാം മനസ്സിലായി അല്ലേ?
എല്ലാം മനസ്സിലാക്കിയിട്ടേ വാങ്ങിച്ചോണ്ട് പോകത്തുള്ളൂ.
നമ്മൾ ആദ്യം നോക്കുമ്പോൾ ഒഴിഞ്ഞൊഴിഞ്ഞ് മാറും അല്ലേ?
ഓരോന്ന് അവർ വിൽക്കുന്നത് നോക്കിയിട്ടേ പിന്നെ വില പറയത്തുള്ളൂ.
നമ്മൾ എന്ത് വിലയ്ക്കാണ് കൊടുക്കുന്നത് നോക്കാം, എന്ത് വിലയ്ക്കാണ് കൊടുക്കുന്നത് നമ്മുടെ ഇതിന്റെ ഒരു മനസ്സിലാക്കി ഒരു 2 മണിക്കൂറൊക്കെ നിന്നിട്ട് അല്ലേ, അവസാനം വന്നിട്ട് നല്ല ചുളു വിലയ്ക്ക് വാങ്ങിച്ചോണ്ട് പോകും.
ആ, ഇങ്ങനെ കംപ്ലീറ്റ് നോക്കിയിട്ടേ അവർ നിന്നിട്ടേ വന്ന് വാങ്ങിക്കത്തുള്ളൂ, വാങ്ങിച്ചോണ്ട് പോകത്തുള്ളൂ.
വാങ്ങിച്ചോണ്ട് പോകും. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. ബാക്കി എല്ലാവർക്കെല്ലാം സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നവർക്ക് അറിയാൻ പറ്റും.
സ്ഥിരം വാങ്ങിക്കണവർ അവർ വന്ന് പെട്ടെന്ന് വാങ്ങിച്ചോണ്ട് പോകും.
വാങ്ങിച്ചോണ്ട്.
അവരവരെ.